ക്യാൻസർ ചികിത്സക്കും പ്രതിരോധത്തിനും മുന്തിയ പരിഗണനയാണ് സംസ്ഥാനം നൽകുന്നത്. Karunyasparsham, zero profit anti cancer drugs ഈയൊരു പദ്ധതി വഴി ഈ കഴിഞ്ഞ 5 മാസങ്ങൾ കൊണ്ട് 2.5 കോടി രൂപയുടെ മരുന്നുകൾ സംസ്ഥാനത്താകെ വിതരണം ചെയ്യാനായിട്ടുണ്ട്. അത് പൊതുവിപണിയിലെ വിലയെ അപേക്ഷിച്ച് 88% വരെ വില കുറച്ച് ക്യാൻസർ മരുന്നുകൾ ലഭ്യമാക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ 14 ജില്ലകളിലും ഓരോ കൗണ്ടറുകളാണ് ഇതിനായി സ്ഥാപിച്ചത്. ഇത് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ക്യാൻസർ ചികിത്സക്ക് നൂതനമായ ചികിത്സാ സംവിധാനങ്ങളൊരുക്കൽ, ഇതിലും നല്ല ശ്രദ്ധയാണ് നാം പുലർത്തി വരുന്നത്. സർക്കാർ മേഖലയിൽ RCCയിലും MCCയിലും ക്യാൻസറിന് റോബോട്ടിക് സർജറി ആരംഭിക്കാനായിട്ടുണ്ട്. റീജിയണൽ ക്യാൻസർ സെൻ്ററുകൾക്കും മെഡിക്കൽ കോളേജുകൾക്കും പുറമെ 25 സർക്കാർ ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സക്കുള്ള സൗകര്യങ്ങളൊരുക്കിയിട്ടുണ്ട്. എല്ലാ ആശുപത്രികളിലും ആഴ്ചയിൽ ഒരു ദിവസം ക്യാൻസർ പ്രാരംഭ പരിശോധനാ ക്ലിനിക്കുകൾ ആരംഭിക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഗർഭാശയഗള ക്യാൻസർ കണ്ടെത്തുന്നതിനുള്ള സർവീസ് സ്കാൻ RCC വികസിപ്പിച്ചിട്ടുണ്ട്. സെർവിക്കൽ ക്യാൻസറിനെതിരായുള്ള HPV vaccination +1 +2 തലത്തിലെ പെൺകുട്ടികൾക്ക് നൽകുന്നതിനുള്ള നടപടി പുരോഗമിക്കുകയാണ്. സ്തനാർബുദം പ്രാരംഭഘട്ടത്തിൽ കണ്ടെത്തുന്നതിന് എല്ലാ ജില്ലകളിലും സംവിധാനമൊരുക്കുകയാണ്. ഒരു ജില്ലാതല അല്ലെങ്കിൽ താലൂക്ക് തല ആശുപത്രിയിലെങ്കിലും മാമോഗ്രാം, ബയോപ്സി, പാസ്മിയർ പരിശോധനക്കുള്ള സംവിധാനമൊരുക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 8 ആശുപത്രികളിൽ മാമോഗ്രാം സംവിധാനം നടപ്പിലാക്കാനായിട്ടുണ്ട്. ഇങ്ങനെ ഒട്ടനേകം സംവിധാനങ്ങൾ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ഇന്ന് ലഭ്യമാണ്. ഇതിനു പുറമെയാണ് രോഗപ്രതിരോധവും ബോധവൽക്കരണവും ലക്ഷ്യമിട്ട് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. നമ്മുടെ ഈ വേദിയിൽ ഡോക്ടർ MV Pillai ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ഇത്തരമൊരു പരിപാടിയെക്കുറിച്ച് എപ്പോഴും നമ്മെ ജാഗ്രതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസിദ്ധ ഭിഷഗ്വരനാണ്. ഈ ക്യാമ്പയിനിൽ നമ്മൾ എല്ലാവരും സ്വയം ഭാഗമാകണം. ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ടവരെയും സുഹൃത്തുക്കളെയും പങ്കാളികളാക്കുകയും വേണം. രോഗസാധ്യത കണ്ടെത്തിയാൽ പ്രാരംഭഘട്ടത്തിൽ തന്നെ അവരെ ചികിത്സ തേടണം. അതിനായി അവരെ പ്രേരിപ്പിക്കണം. അവർ ഒരിക്കലും ഒറ്റപ്പെടുന്നില്ല. സർക്കാരും പൊതുസമൂഹവും അവരോടൊപ്പം എപ്പോഴും ഉണ്ടാകും. ഇത്തരമൊരു ആത്മവിശ്വാസം അവർക്ക് പകർന്നു നൽകാൻ നമുക്കെല്ലാവർക്കും കഴിയണം. അതിന് ഈ ക്യാമ്പയിൻ സഹായകരമാവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.